ഇതിന് അകത്തേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇതിനകത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല സാറേ. നമസ്കാരം, Sreeni Alakode. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പെരുമ്പടവിനടുത്ത് Thalavil എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ജീവിതയാത്രയിൽ പാതി തളർന്ന ശരീരവുമായി കിടക്കേണ്ടി വരുന്നവരെ സംരക്ഷിക്കാൻ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ ഇതിനു മുമ്പ് ശ്രീകണ്ഠാപുരം മേഖലയിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് ഇവരുടെ സഹായഹസ്തം എത്തിയിട്ടുണ്ട്.
എൻ്റെ പേര് Father Binu Payyampillil, C S T Good Samaritan Rehabilitation and Training Centre എന്ന സ്ഥാപനത്തിലാണ്. ഞാനിതിൻ്റെ ഡയറക്ടറായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഈ സ്ഥാപനം ഇവിടെ വരാനായിട്ട് ഒരു വലിയ ദൈവിക നിയോഗമുണ്ട്. കാരണം കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ സജീവമായി കണ്ണൂർ ജില്ലയിലെ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കഷ്ടപ്പെടുന്ന, വേദനിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന ആളുകളുടെ ഇടയിലൂടെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം തൊള്ളായിരത്തോളം ഭവനങ്ങളിൽ ഞങ്ങൾ സാന്ത്വന പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും വിവിധ അപകടങ്ങൾ മൂലം അരയ്ക്ക് താഴെ ചലനം നഷ്ടപ്പെട്ട് വീൽചെയറിൽ കഴിയുന്ന ഒരുപാട് ആളുകളുടെ ദുഃഖദുരിതങ്ങളും വേദനകളുമൊക്കെ കാണാനിടയായി. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പുനരധിവാസ കേന്ദ്രം വേണമെന്ന ഒരാഗ്രഹം, അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച വെളിച്ചത്തിലാണ് മനോഹരമായ ഈ ഭവനം ചപ്പാരപ്പടവ് പഞ്ചായത്ത് പരിധിയിൽ Thalavil എന്ന പ്രദേശത്ത് നമുക്ക് തുടങ്ങാനായിട്ട് സാധിച്ചത്.
എൻ്റെ പേര് ജോസ് പുളിമൂട്ടിൽ. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് കോഴിക്കോടും കേരളത്തിലൊട്ടാകെയുമായി. ഇപ്പോഴിവിടെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് വീൽചെയറായ വീൽചെയറിലായി പോയവരുടെ ഒരു പുനരധിവാസ പദ്ധതിയാണ്. അതിൻ്റെ ഒന്നാം ഘട്ടത്തിൽ കുട ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ മാറ്റി നിർത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയവരുടെ അവരെയും കൂടി ജീവിതത്തിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ പ്രോജക്റ്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്.
എൻ്റെ പേര് ശശിധരൻ, വീട് ശ്രീകണ്ഠാപുരം കാഞ്ഞിലേരിയാണ്. സമരിറ്റനുമായി ബന്ധപ്പെട്ട് ഏഴ് ഏഴ് വർഷത്തെ പരിചയം പ്രവർത്തിക്കണം. samaritan എന്ന് പറയുമ്പോൾ ജാതി, മത, രാഷ്ട്രീയ പ്രായവ്യത്യാസമില്ലാതെ പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന, പാവപ്പെടുന്ന ആർക്കും സഹായിക്കാനുള്ള സന്മനസ്സുള്ള വലിയൊരു മഹാ മഹാപ്രസ്ഥാനമാണ് ഈ samaritan പാലിയേറ്റീവ് കെയർ യൂണിറ്റ്. തൊള്ളായിരത്തോളം വീടുകളിൽ പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിന് ഒരു ഡോക്ടറും നേഴ്സും ഉൾപ്പെടെ എല്ലാ ദിവസവും എത്തു എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയിലാണ് തലവിലുള്ള good samaritan rehabilitation centre
എൻ്റെ പേര് ജിഷ. ഞാൻ മുന്നേ കുട ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ പിന്നെ ഗുഡ് സമരിറ്റൻ്റെ ഇവരുടെ കൂടെ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് കുട വിൽപ്പന നടത്താനും അങ്ങനെയൊക്കെ പറ്റാറുണ്ട്. അപ്പം ഇവിടെ ഈ സ്ഥാപനത്തിലെ ഒരുപാട് എന്നെപ്പോലെയുള്ള വീൽ ചെയറിലുള്ള ആളുകളുണ്ട്. അവർക്ക് കുട പരിശീലനം കൊടുക്കുന്നുണ്ട് ഇവിടെ. മൂന്ന് ദിവസത്തെ ഒരു പ്രോഗ്രാമാണ്.
പോലെയുള്ള അരക്ക് താഴെ തളർന്നു കിടക്കുകയും പല രോഗങ്ങളാലും വീൽ ചെയറിലായവർക്കൊക്കെ ഒരു കൈത്താങ്, അതായത് ഒരു ജോലിയില്ലാതെ വീട്ടിൻ്റെ ഉള്ളിൽ കടന്ന് കടന്ന് പോകുന്നവർക്ക് ഒരു വരുമാനം എന്ന നിലയിലാണ് ഇവിടെ ഒരു പരിശീലനം ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പരിശീലനം കൊണ്ട് അവർക്ക് ഭാവിയിലേക്ക് ഒരു കുട നിർമ്മിച്ചിട്ട് അവർക്ക് സാമ്പത്തികമായി ഒരു നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരവസരമാണ് സമരിറ്റൻ പാലിയേറ്റീവിൻ്റെ അവർ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
എൻ്റെ പേര് Ananthu Villidumpara, C S T അച്ഛനാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുക. കാരണം നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ G S R T C എന്ന good Samaritan rehabilitation training centre എന്ന ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യത്തോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമെന്ന രീതിയിൽ നമ്മൾ ഇവിടുത്തെ അന്തേവാസികളെ പാർപ്പിക്കുകയും രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് തൊഴിൽ പരിശീലനം എന്ന മേഖലയിലേക്ക്, തൊഴിൽ പരിശീലന മേഖലയിലൂടെ അവരെ ഒരു സ്വയം സ്വയം അവരെ ഒന്ന് പ്രാപ്തരാക്കുക എന്ന രീതിയിൽ ഉദ്ദേശ ഉദ്ദേശത്തോടു കൂടി നമ്മൾ ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ അവർക്കൊരു പുതിയ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ജീവിത രീതിയിലേക്ക് അവരെ കൊണ്ടുവരുവാനായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിച്ചതിൽ ഒരു നല്ല സന്തോഷമുണ്ട്. അത്.
ഈ സ്ഥാപനം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ആരംഭിച്ചത്. ആരംഭിച്ചിട്ടേ ഉള്ളൂ, അധികം ആളുകളൊന്നും ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ പതിനഞ്ചോളം അന്തേവാസികളാണുള്ളത്. ഇന്ന്
ഇവരൊക്കെ ചെറുത്തുനിൽപ്പിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. ഇവരെ നെഞ്ചോട് ചേർക്കാൻ ചില അച്ഛന്മാർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഇവരെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഈ വീഡിയോ കണ്ടവർ ഇതൊന്ന് ഷെയർ ചെയ്യണം. അതുമാത്രമല്ല, ഇടയ്ക്ക് ഇതുവഴിയൊക്കെ വരുമ്പോൾ ഒന്നിവിടെ സന്ദർശിച്ചിട്ട് പോകണം. ഇവരുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങാൻ തയ്യാറാകണം. ഇവിടുത്തെ ഈ അന്തേവാസികളെ ഒന്ന് പരിചയപ്പെടാൻ തയ്യാറാകണം. നമ്മളിൽ ഒരുവരായി ഇവരെയും നിങ്ങൾ കാണണം. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
നിലവിളി കേട്ടവനണഞ്ഞപ്പോൾ നിറമിഴിയോടെ കനിവേകി. നിലവിളി കേട്ടവനണഞ്ഞപ്പോൾ നിറമിഴിയോടെ കനിവേകി. കരുണയോടെ അവൻ മുറിവുകൾ കഴുകി തുടച്ചു വിനയനായി.